വേണ്ട വേണ്ട കണ്ണപ്പാ, എടുക്ക് കണ്ണപ്പാ. കണ്ടോ കണ്ടോ, മുട്ടൻ tilapia കണ്ടോ കണ്ടോ, കണ്ടോ. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു fishing വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു ഏകദേശം 2 മാസത്തോളമായി ഇന്ന് ഞാൻ ചൂണ്ടയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ചൂണ്ടയായിട്ട് ഇറങ്ങിയിട്ട് ഇപ്പം ഇന്ന് ഞങ്ങൾ വേറെ സ്പോട്ട് കണ്ട് ഞങ്ങളെ വീട്ടിലെ ഒരു കുളം തന്നെ കേട്ടോ. ഇതിനകത്ത് അങ്ങനെ വലുതായിട്ട് ഞാൻ കാണിച്ചിട്ടില്ല ഞങ്ങളെ മീൻ പിടിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ ഞങ്ങളൊന്നും അങ്ങനെ വളർത്തുന്നില്ല. നേരത്തെ ഞങ്ങളെ കൊമ്പന്മാരെല്ലാം കിടന്ന കുളമാണ്. അതായത് കരട്ടി, tilapia, വരാല്, കാരി, മുശി ഇവന്മാരെല്ലാം കിടന്ന് തിമിർത്ത കുളം. പക്ഷെ ഞങ്ങൾ പിന്നെ എല്ലാം പിടിച്ചൊക്കെ കഴിഞ്ഞിട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോഴേ ഇപ്പോൾ അതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ കിടന്ന് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഒരു 2 മാസത്തോളമായി ചൂണ്ടയിടാൻ ഇറങ്ങിയിട്ട്. അപ്പോൾ ചൂണ്ടയൊക്കെ ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അതൊക്കെ എടുത്തോണ്ട് ഞാൻ പയ്യെ ഇറങ്ങിയത്. ചൂണ്ടയൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട് കേട്ടോ, ഉപയോഗിക്കാതിരുന്നേ ഇല്ലയോ. എന്തായാലും എനിക്കിങ്ങനെ പെട്ടെന്നൊന്ന് തോന്നി എന്നാൽ ഒരു ചൂണ്ടയിടിയിൽ നടത്തി കളയാമെന്ന്. ഞാനേ രാവിലെ ഇവിടെ അവന്മാർ പറയുന്നുണ്ട് നമുക്കൊന്ന് ചൂണ്ടയിടാൻ ചൂണ്ടയിടാന്ന്. പക്ഷെ ഭയങ്കര മഴയായിരുന്നു. തോരാത്ത മഴ കാരണം എനിക്ക് പറ്റിയില്ല. ആദ്യമായിട്ട് പിടിച്ച മീനെ എനിക്ക് തിരിച്ചു വിടേണ്ടി വരുമെന്ന് തോന്നുന്നു കേട്ടോ. കുഞ്ഞാവയാ. ആ കുളത്തിൽ നിന്ന് പിടിച്ചിട്ട് ഞാൻ ഈ കുളത്തിലോട്ട് വിടുക. പെട്ടെന്ന് കയറട്ടെ, പെട്ടെന്ന് കയറട്ടെ. എനിക്കെങ്ങനെയാണെന്നറിയാവോ, ചൂണ്ട ഇട്ട് അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് മീൻ കിട്ടണം. അയ്യോ എൻ്റെ അമ്മ ഇങ്ങോട്ട് വാ. ആ വേണ്ട, ഇനി എന്നെ ഇപ്പം മിക്കവാറും കുളത്തിൽ തള്ളിയിടും. ഒരു കാര്യം ഞാൻ പറയട്ടെ, അത് പറയാൻ മറന്നുപോയി. പലർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നല്ല ഞാൻ പറഞ്ഞത്, പലർക്കും ഒരു ഇതുണ്ട് കേട്ടോ. അതങ്ങനെ കമൻ്റായിട്ടും വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് വിഷമമായി കേട്ടോ. സംഭവം എന്തുവാന്നോ, ഞാൻ ചൂണ്ടയിടുമ്പോഴേ ചുമ്മാതാ ചത്ത മീനെ കൊരുത്ത് എടുത്തിട്ടിട്ട് ഞാൻ ഇടുന്നയാ, അങ്ങനെ എഡിറ്റ് ചെയ്ത് കയറ്റുന്നയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും അല്ല ഞാൻ പറഞ്ഞത്, കുറേ ആൾക്കാർ. സത്യം പറയാമല്ലോ, ഭയങ്കര വിഷമം. അങ്ങനെയൊന്നും നിങ്ങൾ കമൻറ്റ് ഇടരുത്, നിരുത്സാഹപ്പെടുത്തരുത് അങ്ങനെ ഇട്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ഇട്ട് നിരുത്സാഹപ്പെടുത്തുന്നതാണ് എൻ്റെ വീണ്ടും വീണ്ടുമുള്ള പ്രോത്സാഹനം. ദേ കണ്ടല്ലോ ഞാൻ പക്ഷേ ഇപ്പം നമ്മൾ ഈ കാലവർഷം തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ചൂണ്ടയായിട്ട് ഇറങ്ങിയത് കേട്ടോ. ചൂണ്ടയായിട്ട് ഇറങ്ങേണ്ടി വന്നില്ല. അതിനും അല്ലാതെ തന്നെ എനിക്ക് വീട്ടിൻ്റെ മുറ്റത്ത് മീൻ വന്ന് കയറുമായിരുന്നു, കരട്ടിയും വരാലും ഒക്കെ. കുഴപ്പമില്ല. അപ്പോൾ കണ്ടല്ലോ, പാർവതി ചത്ത മീനെ ഒന്നുമല്ല കൊരുത്തിട്ടിരിക്കുന്നത്, ലൈവായിട്ട് പിടിച്ചിട്ട്. ഞാനിത് എപ്പോഴെങ്കിലും ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമാണ്. ഈ fishing വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഇതേ കണക്ക് കുറേ നെഗറ്റീവ് കമൻസുകൾ ഇങ്ങനെ വരും. അത് അവർ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷേ എന്നാലും ചെറിയൊരു വിഷമം എവിടെയോ. ഞാനേ ഇന്ന് രാവിലെ തൊട്ടേ വിചാരിക്കുന്ന ചൂണ്ട ഇടണോ ഇടണോന്ന് കേട്ടോ. പക്ഷേ ഭയങ്കര മഴയായതുകൊണ്ട് എനിക്ക് ചൂണ്ടയിടയിൽ നടന്നില്ല. പക്ഷെ ഇപ്പം ചൂണ്ടയായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. വേണ്ടേ? അപ്പം ഇന്നത്തെ യോ എൻ്റെ അമ്മയെ പിടിച്ചേടാ, നോക്കി നിൽക്കുവാ. ഇനി ഞാൻ ഇവന് കൈമാറുക. ഞാനൊന്ന് കൈ കുഴഞ്ഞത് കൊണ്ട് ഇനി അടുത്തതായിട്ട് നമ്മളുടെ ദേവൻ ചൂണ്ടയിടയിൽ നടത്തുന്നതാണ്. കുറേ നേരം കൊണ്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് നിൽക്കും, അമ്മയൊന്ന് മാറിയേ മാറിയേ, ഞാൻ നല്ല മീനെ വലുതിനെക്കാട്ടി വലുത് പിടിക്കാന്ന്. അപ്പം നമുക്ക് നോക്കാം. ഈ ചൂണ്ടയിടാൻ നേരത്തെ ഞങ്ങളങ്ങനെ ഭയങ്കര ശത്രു മനോഭാവമാണ്. ഒരാളെ ചൂണ്ടയെക്കാട്ടി വലിയ മീന അടുത്ത ആളിൻ്റെ അതിനകത്ത് കയറും. പക്ഷേ ഇന്ന് ചൂണ്ട ഒന്നേ ഉള്ളത് കൊണ്ട് പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഇതാ എൻ്റെ മൂത്ത പുത്രൻ ചൂണ്ടയുമായിട്ട് മുന്നേറുകയാണ്. വെള്ളത്തിലൊന്നും വീഴരുത്, ഒതുങ്ങി നിന്ന് ഇടുക. ആ പോട്ടെ പോകട്ടെ. ഇന്ന് ആവേശത്തോടെ എൻ്റെ മോൻ ചൂണ്ടയൊക്കെ മേടിച്ചിടാൻ തുടങ്ങി. അതിലും ഭയങ്കര ആവേശത്തോടെ ഏതോ ഒരു മീൻ വന്നാൽ തീറ്റയും കൊണ്ട്. ഏത് സിനിമയ്ക്ക് അതാണ് തളരരുത് രാമൻകുട്ടി തളരരുതെന്ന് പറയുന്നത്, കല്യാണരാമൻ. അതേ എനിക്കിവിടെ പറയാനുള്ളൂ. ആ പോട്ടെ. ആ എനിക്ക് തോന്നി അടുത്ത കുളത്തിൽ ചെന്ന് വീണെന്ന് തോന്നാ മീൻ. കാണിച്ച മീനേയും കൂടെ കാണീരേ. പോയോ?
ആ പോയി.
കഷത്തിരിക്കുന്നത് പോവുകയേ ചെയ്ത് ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാൻ പറ്റിയില്ലെന്നും പറയത്തില്ലേ, അതേ കണക്കാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വീണ്ടും ഞങ്ങൾ അതിനെക്കാട്ടി ദൂരെ എറിഞ്ഞിരിക്കുകയാണ്. ആ പോരട്ടെ. ആ എപ്പോഴും നിനക്ക് ചതി പറ്റത്തില്ല, നിന്നെ ആരും ചതിക്കത്തില്ല.
ഒന്ന് പിടിച്ചാ ഒന്നിപ്പോ മൂന്നെണ്ണം.
വേണ്ട വേണ്ടേ, കണ്ടല്ലോ, ഞാനല്ല പിടിച്ചേ, ദേവൻ അങ്ങനെ പിടിച്ചു കയറിയിരിക്കുകയാണ്. ഹരിക്കൊരു ചാൻസ് തരട്ടെ, പിടിക്കാവോ? ഞാൻ അടുത്തത് എൻ്റെ ഹരിക്കുട്ടൻ്റെ കൈ കൊടുക്കുക ചൂണ്ട കേട്ടോ. ഹരിക്കുട്ടൻ ഭയങ്കര ചൂണ്ടയിടലുകാരനാ. പക്ഷേ ഇപ്പം ഇരുട്ടായിപ്പോയി ആൾ അറിഞ്ഞു വന്നപ്പോഴത്തേക്ക് കേട്ടോ. നോക്കണേ, ഇരുട്ടായതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായി തുടങ്ങി. അത് മാത്രമല്ല ഞങ്ങൾ ആ വലി വലി ആ അതാണ്ടാ പോയി. ഹരിയേ വേണ്ടേ, ആ ഭാഗം തന്നെ നോക്കിയിടും നല്ലല്ലോ. നീ എന്നും ഇടുന്ന കണക്കം കിട്ടാ മതി. ഇരുട്ടായതിൻ്റെ നല്ല ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഞങ്ങൾ കരട്ടി ആ എടുക്ക് മോനെ. അപ്പം കരട്ടി എന്ന് പറഞ്ഞല്ലോ ഇവിടെ കിടന്നത്. പക്ഷേ കരട്ടി എന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങളെ നാട്ടിലാണ് കരട്ടി കൈതക്കോര എന്ന് പറഞ്ഞത്. പറയാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കരട്ടി കയറി വന്ന ഒരു വീഡിയോ ഞാനിട്ട്. അപ്പോൾ അതിലൊരുപാട് പല ഓരോ സ്ഥലത്തുള്ളവർക്ക് അന്നേരമാണ് ഞാൻ അറിയുന്നത്, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മീനിന് പേരുള്ളതിനകത്ത് ഒരു പേരുള്ള മീനാണ് കരട്ടി. അപ്പം ഞങ്ങളിവിടെ പറയുന്നത് കരട്ടി കൈതക്കോര. പക്ഷേ എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ, ഒരുപാട് പേര് കല്ലേമുട്ടി, കറുപ്പ്, പിന്നെ ഒരുപാട് ഒത്തിരി പേരുകൾ ഞാൻ ആ കമൻറ്റിനകത്തിരുന്ന് അന്നേരം അറിയുന്നത് നമ്മളെ കൈതക്കോരയ്ക്ക് ഇങ്ങനെയും ഒരു ഇത്രയും പേരുകൾ ഉള്ള ഒരു മീൻ കൈതക്കോര മാത്രമേ കാണത്തുള്ളൂ.
വേണ്ട, ഞങ്ങളന്നേരം ഇന്നത്തെ ചൂണ്ടയിടിയിൽ നിർത്തുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇരുട്ടായി, അതുമല്ല ഞങ്ങൾക്ക് ആവശ്യത്തിനധികമായി. വേണ്ടേ, കണ്ണനും കൺമണിക്കും എല്ലാവർക്കും കഴിക്കാനുള്ളതായി. മോനെ ഇതെടുക്ക്. അതുമല്ല നല്ല മഴയും വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചൂണ്ടയിടാൻ പോകുന്നവർക്കെല്ലാം എല്ലാവിധ ആശംസകളും.